وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. ഏറ്റവും സ്നേഹബഹുമാനമുള്ള പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, വിശിഷ്യ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ റബ്ബിനെ സൂക്ഷിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖ്ലിസീങ്ങളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അതിന് അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഇണകൾ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശാരീരിക, മാനസിക, സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല സന്തോഷവും സമാധാനവും പരിഹാരവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. 67-ാം അധ്യായമായ സൂറത്തുൽ മുൽക്ക് ക്ലാസ് ഇന്ന് ആരംഭിക്കുകയാണ്. 30 ആയത്തുകളാണ് സൂറത്തുൽ മുൽക്കിലുള്ളത്. മുൽക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആധിപത്യം, അധികാരം എന്നൊക്കെയാണ്. രാജാധിപത്യം എന്നൊക്കെ അതിന് അർത്ഥമുണ്ട്, വിവിധങ്ങളായ അർത്ഥമുണ്ട്. ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഉള്ള ഒരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ മുൽക്ക്. മുസ്ലിമീങ്ങളെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നാം പാരായണം ചെയ്യുന്ന സൂറത്തുകളിൽ ഒരു സൂറത്ത് ആണല്ലോ സൂറത്തുൽ മുൽക്ക്. അത് പാരായണം ചെയ്യാത്തവർ, അത് മനപ്പാഠമില്ലാത്തവരൊക്കെ വളരെ വളരെ കുറവായിരിക്കും. സൂറത്തുൽ മുൽക്കിൻ്റെ മഹത്വം മനസ്സിലാക്കി അതിൻ്റെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് മഹത്വങ്ങളുണ്ട് സൂറത്തുൽ മുൽക്കിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. 67-ാം അധ്യായമായ സൂറത്തുൽ മുൽക്കിന് സൂറത്ത് തബാറക, സൂറത്ത് അൽമാനിഅ തുടങ്ങിയ പേരിലും അതല്ലാത്ത മറ്റു ചില പേരുകളും തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സൂറത്തിന് ധാരാളം ശ്രേഷ്ഠതകൾ, ഒരുപാട് ശ്രേഷ്ഠതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, സൂറത്ത് തബാറക ഹിയൽ മാനിഅതു മിൻ അദാബിൽ ഖബർ. സൂറത്ത് തബാറക ഖബറിലെ ശിക്ഷയിൽ നിന്ന് അത് രക്ഷ നൽകുന്നതാണ്, ഖബറിലെ ശിക്ഷ തടയുന്നതാണ്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറയാണ്, യുഅ്തർ റജുലു ഫീ ഖബരിഹി, ഒരു വ്യക്തിയെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കാലിന്റെ ഭാഗത്തു കൂടി ശിക്ഷ വരും, കാലിന്റെ ഭാഗത്തു കൂടെ ശിക്ഷ വരും. ആ സമയത്ത് ശിക്ഷ തടയപ്പെടും, ഇതിലൂടെ ശിക്ഷ വരാൻ കഴിയില്ല. കാരണം എന്താ? ലൈസ ലക്കും അലാ മാ ഖിബലി സബീലുൻ കാന യഖൂമു യഖറഉ ബി സൂറത്തുൽ മുൽക്ക്. അദ്ദേഹം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് കാലിന്റെ ഭാഗത്തു കൂടെ ശിക്ഷ വരാൻ കഴിയില്ല, അതിനെ തടയപ്പെടും. പിന്നീട് നെഞ്ചിന്റെ ഭാഗത്തു കൂടിയും വയറിന്റെ ഭാഗത്തു കൂടിയും ആ ഖബറിൽ ശിക്ഷ വരും, അപ്പോഴും അതിനെ തടയപ്പെടും, പറയപ്പെടും ഇതിലൂടെയും ശിക്ഷ വരാൻ പറ്റില്ല. കാരണം എന്താ? അദ്ദേഹം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിരുന്ന വ്യക്തിയാണ്. പിന്നീട് തലഭാഗത്തു കൂടി ശിക്ഷ വരും, അപ്പോഴും പറയപ്പെടും ഇതിലൂടെയും ശിക്ഷ വരാൻ പറ്റില്ല, അദ്ദേഹം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത വ്യക്തിയാണ്. ഇതുകൊണ്ടാണ് ഇതിന് സൂറത്തുൽ മാനിഅ എന്ന പേര്. ഖാല ഫഹിയൽ മാനിഅതു, മാനിഅ എന്ന് പറഞ്ഞാൽ തടയപ്പെടുന്നത് എന്നാണ് അർത്ഥം. തംനഉ മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് ആ സൂറത്തുൽ മുൽക്ക് തടയപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, വമൻ ഖറഅഹാ ഫീ ലൈലത്തിൻ ഫഖദ് അക്സറ വഅത്നബ. എല്ലാ ദിവസവും രാത്രിയിൽ ഒരാൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുകയാണെങ്കിൽ ഏറെ പുണ്യങ്ങൾ അവൻ നേടിയിട്ടുണ്ട്, നേടിയെടുത്തിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ. മറ്റൊരു ഹദീസിൽ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ ഖറഅ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു കുല്ലു ലൈല മനഅഹു അല്ലാഹു അസ്സ വജല്ല ബിഹാ മിൻ അദാബിൽ ഖബർ. ആരെങ്കിലും എല്ലാ രാത്രിയിലും തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു എന്ന ഈ സൂറത്ത് പാരായണം ചെയ്താൽ ഖബറിലെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു അവർക്ക് രക്ഷ നൽകുന്നതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഞങ്ങൾ ഈ സൂറത്തിന് അൽമാനിഅ, തടയുന്നത്, ഖബർ ശിക്ഷ തടയുന്നത് എന്ന ആ പേര് ഞങ്ങൾ നൽകിയിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യനാമു ഹത്താ യഖറഉ അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ വതബാറകല്ലദീ ബിയദിൽ മുൽക്ക്. അല്ലാഹുവിന്റെ റസൂല് സൂറത്തു സജദയും സൂറത്തുൽ മുൽക്കും പാരായണം ചെയ്യാതെ പ്രിയപ്പെട്ട പ്രവാചകൻ ഒരിക്കലും ഉറങ്ങാറുണ്ടായിരുന്നില്ല എന്ന് ഹദീസുകളിൽ കാണാം. മറ്റൊരു ഹദീസിൽ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന സൂറതൻ ഫിൽ ഖുർആനി 30 ആയ. വിശുദ്ധ ഖുർആനിൽ ഒരു 30 ആയത്തുണ്ട്. 30 ആയത്ത് അഥവാ സൂറത്തുൽ മുൽക്കിൽ 30 ആയത്താണ്. അതിനെക്കുറിച്ചാണ് റസൂലുള്ളാഹി പറഞ്ഞത്. 30 ആയത്തുകളുണ്ട്. ശഫഅത ലി സ്വാഹിബിഹാ ഹത്താ ഗുഫിറ ലഹു. അതിന്റെ അത് പാരായണം ചെയ്യുന്ന അതിന്റെ വാക്താവിന് പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് വരെ ശുപാർശ ചെയ്തുകൊണ്ടേയിരിക്കും. സൂറത്തുൽ മുൽക്ക് അത്തരം ആളുകൾക്ക് ആ ശുപാർശ സ്വീകരിക്കപ്പെടുന്നത് വരെ, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് വരെ ആ സൂറത്തുൽ മുൽക്ക് ശുപാർശ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. മറ്റൊരു ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, എന്താണ്? ഇന്ന സൂറത്തൻ മിൻ കിതാബില്ലാഹി അസ്സ വജല്ല മാ ഹിയ ഇല്ലാ 30 ആയതൻ ശഫഅത ലിറജുലിൻ ഫഅഖ്റജ്തുഹു മിനൻ നാരി വഅദ്ഖൽതുഹുൽ ജന്ന തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. 30 ആയത്തുകളുള്ള ഒരു സൂറത്ത് ഖുർആനിലുണ്ട്, അഥവാ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മാനിഅ, നമ്മൾ പഠിക്കാൻ പോകുന്ന സൂറത്ത്. അത് അതിന്റെ വാക്താവിന്, അതിന്റെ ആളുകൾക്ക് അയാളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് വരെ ആ സൂറത്തുൽ മുൽക്ക് ശഫാഅത്ത് നടത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. 30 ആയത്തുകളുള്ള ഒരു സൂറത്ത് ഖുർആനിലുണ്ട്. അത് അതിന്റെ വാക്താവിന് വേണ്ടി അള്ളാഹുവിനോട് തർക്കിച്ചുകൊണ്ടിരിക്കും, ശുപാർശ ചെയ്തുകൊണ്ടിരിക്കും, അങ്ങനെ ആ വ്യക്തിയെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പഠിക്കാൻ പോകുന്ന സൂറത്ത് വളരെ മഹത്വരമാണ്, ധാരാളം ശ്രേഷ്ഠതകളുള്ള ഒരു സൂറത്താണ് എന്ന ഒരു ചിന്തയോടുകൂടെയാകണം ഈ ഖുർആനിന്റെ ക്ലാസ്സിലേക്ക്, സൂറത്തുൽ മുൽക്കിന്റെ ക്ലാസ്സിലേക്ക് ഞാൻ നിങ്ങളും പ്രവേശിക്കേണ്ടത്. അപ്പോൾ നാം മനസ്സിലാക്കിയത് സൂറത്തുൽ മുൽക്ക് നിരന്തരമായി പാരായണം ചെയ്യുന്ന, അർത്ഥമറിഞ്ഞുകൊണ്ടുള്ള പാരായണം, അല്ലാതെ വെറും ഒരു വായനയല്ല. മറിച്ച് വായനകൾക്ക് ശ്രേഷ്ഠതയുണ്ട്, അതിന്റെ പുണ്യമുണ്ട്. പക്ഷേ അത് പാരായണം ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഒരുപാട് ശ്രേഷ്ഠതകളും പുണ്യങ്ങളുമുണ്ട്. ഖബറിലെ ശിക്ഷ അത് ഭയാനകരമാണ് എന്ന് നമുക്കറിയാം. അള്ളാഹുവിനോട് എപ്പോഴും നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നതാണ് ആ ഖബറിലെ ശിക്ഷ. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ നൽകുന്നതാണ് തബാറക സൂറത്ത്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കുവാൻ കാരണമാകും. അൽ മുൽക്ക് എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുക എന്നത് പ്രത്യേകമായ സുന്നത്താണ്. പരലോകത്ത് സൂറത്തുൽ മുൽക്ക് അതിന്റെ വാക്താക്കൾക്ക് പാപങ്ങൾ പൊറുക്കുന്നത് വരെ ശഫാഅത്ത് ചെയ്യും. പരലോകത്ത് സൂറത്തുൽ മുൽക്ക് അതിന്റെ വാക്താക്കൾക്ക് അയാളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ ശുപാർശ നടത്തും. അയാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ അള്ളാഹുവിനോട് തർക്കിക്കുകയും ചെയ്യും. ഇങ്ങനെ ധാരാളം ശ്രേഷ്ഠതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോ ഈ സൂറത്തുൽ മുൽക്ക് ശഫാഅത്ത് ചെയ്യുന്നതും തർക്കിക്കുന്നതും ആർക്ക് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്? അതിന്റെ വാക്താവിന് വേണ്ടിയാണ്, സൂറത്തുൽ മുൽക്കിന്റെ വാക്താക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ ആരാണ് സൂറത്തുൽ മുൽക്കിന്റെ വാക്താവ്? സൂറത്തുൽ മുൽക്ക് അതിന്റെ അർത്ഥവും അതിന്റെ ആശയവും കൃത്യമായി മനസ്സിലാക്കുകയും എന്നിട്ട് എപ്പോഴും അത് പാരായണം ചെയ്യുകയും എന്നിട്ട് അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് അതിന്റെ വാക്താക്കൾ. ആ സൂറത്തുൽ മുൽക്കിന്റെ വാക്താക്കളിൽ അതിന്റെ ശുപാർശ ലഭ്യമാകുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളാകുന്ന നമ്മൾ ഓരോരുത്തരും ഈ മഹനീയമായ സൂറത്തുൽ മുൽക്കിന്റെ വാക്താക്കൾ ആകുന്നതിന് വേണ്ടി ശക്തമായി പരിശ്രമിക്കുകയും അത് പഠിക്കുകയും അത് ചിന്തിക്കുകയും എല്ലാം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ആ സൂറത്തുൽ മുൽക്കിന്റെ വാക്താവ് ആകുന്നതിന്റെ ആദ്യ പടിയാണെന്ത്? ഈ സൂറത്തിന്റെ അർത്ഥവും അതിന്റെ ആശയവും പഠിക്കുക എന്നത്. എന്നിട്ട് ആ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ നമ്മുടെ വിശ്വാസത്തിനെ ദൃഢമാക്കുവാനും അതിനെ അരക്കിട്ടുറപ്പിക്കുവാനും അതിലുള്ള ഓരോ ആശയങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും ഉണ്ട് എന്ന് ഉറപ്പിക്കുവാനും നമുക്ക് കഴിയണം. അപ്പൊ നമുക്ക് സൂറത്തുൽ മുൽക്കിന്റെ വാക്താക്കളാകണം. ആ സൂറത്തുൽ മുൽക്കിന്റെ ശഫാഅത്തിൽ നമുക്ക് ഉൾപ്പെടാൻ നമുക്ക് കഴിയണം. നാളെ ആരുടെയും സഹായത്തിന് പ്രതീക്ഷയില്ലാതെ, ഒരാളുടെയും സഹായത്തിന് പ്രതീക്ഷയില്ലാതെ ആ പള്ളിപ്പറമ്പിൽ കിടക്കുന്ന സമയം ആ സൂറത്തുൽ മുൽക്ക് നമുക്ക് ആ ഖബറിലെ രക്ഷയായി മാറണം എന്ന ചിന്തയോടുകൂടെ ഇതിന്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന നിലക്ക് ആ വിശുദ്ധമായ സൂറത്തുൽ മുൽക്കിന്റെ അതിന്റെ അർത്ഥവും ആശയവും പഠിക്കാൻ നമുക്ക് കഴിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
تبارك الذي بيده الملك وهو على كل شيء قدير.
തബാറക അനുഗ്രഹപൂർണനായിരിക്കുന്നു. അല്ലദീ ഒരുവൻ, എങ്ങനെയുള്ള ഒരുവനാണ്? ബിയദിഹി അവന്റെ കയ്യിലാണ്, അവന്റെ അടുക്കലാണ്, അൽ മുൽക്കു അധികാരമുള്ളത്, ആധിപത്യമുള്ളത്. അപ്പൊ ആധിപത്യം ഏതൊരുവന്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു അള്ളാഹു. വഹുവ അവൻ, അലാ കുല്ലി ഷൈഇൻ എല്ലാ കാര്യത്തിനും എല്ലാ വസ്തുവിനും, ഖദീർ കഴിവുള്ളവനാകുന്നു. ആധിപത്യം ഏതൊരുവന്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു, അവൻ ഏതു കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. ഇതാണ് ഒന്നാമത്തെ വചനത്തിന്റെ അർത്ഥം. ബറക്കത്ത് അത് കേൾക്കാത്തവരല്ല നമ്മൾ. നിരന്തരമായി നമ്മുടെ വാചകങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ ഉണ്ടാകുന്ന ഒന്നാണ് ബറക്കത്ത്. അതിൽ നിന്ന് സൂചിപ്പിക്കുന്ന ഒരു പദമാണ് തബാറക. ബറക്കത്ത് എന്ന പദം അതിന് ഐശ്വര്യം, പുരോഗതി, അനുഗ്രഹം, സൗഭാഗ്യം, വളർച്ച, വർധനവ്, സമൃദ്ധി തുടങ്ങിയ ധാരാളം ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് ബറക്കത്ത്, തബാറക എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ബറക്കത്ത് ഉണ്ടാകണമെന്ന് പറയുമ്പോൾ അവന്റെ ഐശ്വര്യം, പുരോഗതി, അനുഗ്രഹം, സൗഭാഗ്യം, വർധനവ്, സമൃദ്ധി, അങ്ങനെ ധാരാളം ഒരുപാട് അർത്ഥങ്ങളിലേക്ക് പോകുന്ന ശക്തമായ അർത്ഥവ്യാപനമുള്ള ഒരു പദമാണ് തബാറക. അപ്പൊ ഈ അർത്ഥത്തിലൂടെ വരുമ്പോ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു, ആധിപത്യം ഏതൊരുവന്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താകും? അള്ളാഹു ഏറെ മഹത്വമുള്ളവനാണ്, അള്ളാഹു അത്യുന്നതനാണ്, അവൻ പരിശുദ്ധനാണ്, അവൻ അനുഗ്രഹ സമ്പൂർണനായവനാണ്. അള്ളാഹു എല്ലാ മഹനീയമായ ഗുണങ്ങളുടെയും എല്ലാ മഹനീയമായ പരിശുദ്ധിയുടെയും ഉടമയാകുന്നു. റഹ്മാനായ റബ്ബ് എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായവനാണ്. അള്ളാഹു എല്ലാ സത്തയിലും എല്ലാ ഗുണങ്ങളിലും കർമ്മങ്ങളിലും അള്ളാഹു അല്ലാത്ത എല്ലാവർക്കും അധീനനും കണക്കറ്റ നന്മകളുടെ ഉറവിടമാണ്. ഒരിക്കലും ഒരു കോട്ടവും തട്ടാത്ത സമ്പൂർണ്ണ അധിപനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല.
റഹ്മാനായ റബ്ബിന്റെ നന്മകൾ അത് അധികരിച്ചതും അവന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നതുമാണ്. അള്ളാഹുവിന്റെ നന്മ വിശ്വാസികൾക്ക് മാത്രമല്ല, അള്ളാഹിനെ ചീത്ത പറയുന്നവർക്കും അള്ളാഹ് ഇല്ലെന്ന് പറയുന്നവർക്കും എല്ലാവർക്കും അവന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. സർവ്വലോകങ്ങളും അവന്റെ അധികാരത്തിലാണ്. അതെല്ലാം റഹ്മാനായ റബ്ബിന്റെ മഹത്വത്തിൽപ്പെട്ടതാണ്. അവ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു, ആധിപത്യം ഏതൊരുവന്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? റഹ്മാനായ റബ്ബിനെ കുറിച്ചാണ്. അള്ളാഹുവിനെ കുറിച്ച് തന്നെയാണ് അത് സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിന്റെയും സർവലോകങ്ങളുടെയും ആധിപത്യം അള്ളാഹുവിന്റെ കൈകളിലാണ്. മാലിക്കുൽ മുൽക്ക്, അള്ളാഹുവാണ് ആധിപത്യത്തിന്റെ ഉടമസ്ഥൻ. വിശുദ്ധ ഖുർആനിൽ നമുക്ക് ഇതുമായി അധികാരം അള്ളാഹുവിന് മാത്രമാണ്, രാജാധികാരം അള്ളാഹുവിന് മാത്രമാണ് എന്നതിനെ കുറിച്ച് ധാരാളം ആയത്തുകൾ കാണാം. അതിലൊരായത്താണ് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. പറയുക, ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുത്തു നീക്കുകയും ചെയ്യുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത വരുത്തുകയും ചെയ്യുന്നു. നിന്റെ കൈവശമത്രേ നന്മയുള്ളത്, തീർച്ചയായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. അപ്പൊ ഇതാണ് തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു, ആധിപത്യം ഏതൊരുവന്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇനി അതിന്റെ ആയത്തിന്റെ അവസാനം പറഞ്ഞത് എന്താ? വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. പരിപൂർണമായും എല്ലാത്തിനും കഴിവുള്ള സർവശക്തനാണ് റഹ്മാനായ റബ്ബ്. കാര്യങ്ങളെല്ലാം കൃത്യമായി നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണവൻ. അവൻ എന്ത് ഇച്ഛിക്കുന്നുവോ, അവൻ എന്ത് വിചാരിക്കുന്നുവോ അത് നിഷ്പ്രയാസം ചെയ്യാൻ റഹ്മാനായ റബ്ബിന് കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒന്ന് ഉണ്ടാകണമെന്ന് ഉദ്ദേശിച്ചാൽ, നമുക്കൊക്കെ ഒരു കാര്യം ഉണ്ടാക്കാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, നമുക്കൊക്കെ സബബുകളുണ്ട്. നമ്മൾ പലതും നിയന്ത്രിക്കുന്നവരാണെങ്കിലും ആ നിയന്ത്രണത്തിന് പരിധികളുണ്ട്, അല്ലെ? ഡ്രൈവ് ചെയ്യുമ്പോൾ ആ ഡ്രൈവിങ്ങിന് നമുക്ക് നിയന്ത്രണങ്ങളുണ്ട്, നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ റഹ്മാനായ റബ്ബ് പൂർണ്ണമായ നിയന്ത്രണമുള്ളവനാണ്, പൂർണ്ണമായ അധികാരമുള്ളവനാണ്. ഒരു കാര്യം ഉണ്ടാകണമെങ്കിൽ അള്ളാഹുവിന് അത് ഉദ്ദേശിച്ചാൽ ഒരു പ്രയാസവുമില്ല, നിഷ്പ്രയാസം കഴിയും. എന്തേ വേണ്ടൂ? കുൻ എന്ന് പറയുക മാത്രമേ വേണ്ടൂ. വിശുദ്ധ ഖുർആൻ സൂറത്തു യാസീനിൽ അള്ളാഹു അത് സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലും കാണാം, വഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. അള്ളാഹു ഒരു കാര്യം ഉണ്ടാകണമെന്ന് ഇച്ഛിച്ചാൽ കുന്നെന്ന് പറയേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, നീ ഉണ്ടാകുക എന്ന് പറയേണ്ടതേ ഉള്ളൂ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹപൂർണ്ണനായിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് ആയത്? എന്തുകൊണ്ടാണ് അവൻ അനുഗ്രഹപൂർണനായത്? അതിന്റെ കാരണമാണ് തുടർന്നുള്ള 2 മുതൽ 5 ആയത്തുകളിലായി, 2, 3, 4, 5 ആയത്തുകളിൽ അതിന്റെ വിശദീകരണമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അല്ലാഹു തബാറകയാകാൻ, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് ആകാനുള്ള കാരണം, അതിന്റെ വിശദീകരണം എന്നോണം അതിന്റെ ചില യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നു.
الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور.
തബാറക അവൻ അനുഗ്രഹപൂർണനാണ്. എന്തുകൊണ്ടാണ് റഹ്മാനായ റബ്ബ് അനുഗ്രഹപൂർണനായത്? ഒരു കാരണം, അല്ലദീ ഒരുവനാണവൻ, ഖലഖ സൃഷ്ടിച്ചിരിക്കുന്നു, അൽ മൗത മരണത്തെ, മരണത്തെ സൃഷ്ടിച്ചവനാണവൻ, വൽ ഹയാത ജീവിതത്തെയും, ജീവിതത്തെയും മരണത്തെയും പടച്ചു. എന്തിനു വേണ്ടി? ലിയബ്ലുവക്കും നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി, നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി. എന്ത് പരീക്ഷിക്കുവാൻ വേണ്ടി? അയ്യുക്കും നിങ്ങളിൽ ആരാണ്, അഹ്സനു അമല, അഹ്സനു ഏറ്റവും നല്ലത് ചെയ്യുന്നത്, അമലൻ പ്രവർത്തനത്താൽ. അപ്പൊ ഏറ്റവും നല്ല പ്രവർത്തനം ചെയ്യുന്നവൻ ആര്? ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല നിസ്കാരം, ഏറ്റവും നല്ല സ്വഭാവം, ഏറ്റവും നല്ല നോമ്പ്, ഏറ്റവും നല്ല കാര്യങ്ങൾ എല്ലാം ഏറ്റവും നല്ലത് ചെയ്യുന്നതാര് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു മരണവും ജീവിതവും സൃഷ്ടിച്ചത്. വഹുവ അവൻ അൽ അസീസ് അൽ ഗഫൂർ, അവൻ പ്രതാപിയാണ്, ഏറെ പൊറുക്കുന്നവനുമാകുന്നു. ഇതാണ് രണ്ടാമത്തെ വചനത്തിന്റെ അർത്ഥം. ഒന്നുകൂടെ പറയാം.
الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا.
നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. വഹുവൽ അസീസുൽ ഗഫൂർ, അള്ളാഹു പ്രതാപിയും ഏറെ പൊറുക്കുന്നവനുമാകുന്നു. അപ്പൊ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്ന് ഒന്നാമത്തെ ആയത്തിൽ. രണ്ടാമത്തെ ആയത്തിൽ അതിന്റെ കാരണം പറയുന്നു. എന്താണ് കാരണം? അള്ളാഹുവാണ് മരണം സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് ജീവിതം സൃഷ്ടിച്ചത്. നമുക്ക് ജീവിതം നൽകി, ജീവിതവും മരണവും അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്, അല്ലെ? ജനിപ്പിക്കുവാനോ മരിപ്പിക്കുവാനോ പ്രാപ്തമായ മറ്റൊരു ശക്തിയും ഇല്ല. കേവലം ശൂന്യാവസ്ഥയിലായിരുന്നുവല്ലോ ഞാനും നിങ്ങളുമൊക്കെ. ഇല്ലായ്മകളിൽ നിന്ന് മനുഷ്യൻ ഒരിക്കൽ ഒരു ജീവിയായി ഭൂമിയിൽ പിറക്കുന്നു. ഞാൻ നിങ്ങളൊക്കെ ഒരു ജീവിയായി ഭൂമിയിൽ പിറക്കുന്നു. തിരിയാൻ കഴിയാതെ വെറും കരയാൻ മാത്രമറിയാവുന്ന ഒരു കൊച്ചു മനുഷ്യൻ മനുഷ്യക്കോലത്തിൽ പിറന്നു വീണു. കുറച്ചു കാലത്തിന് ശേഷം എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം അവസാനിച്ച് ഈ ലോകത്ത് നിന്ന് മരണമടയുകയും ചെയ്യുന്നു.
ഇതാണ് ഞാനും നിങ്ങളുമൊക്കെ. രണ്ടും മനുഷ്യന്റെ ആവശ്യപ്രകാരമാണോ? ഞാൻ ഇന്ന സ്ഥലത്ത് ജനിക്കണം, എന്റെ ഉപ്പ ഇന്നയാളാകണം, എന്റെ ഉമ്മ ഇന്നയാളാകണം, എന്റെ നാട് ഇന്നതാകണം, എന്റെ സംഘടന ഇന്നതാകണം എന്നൊന്നും ഞാനും നിങ്ങളും ആഗ്രഹിച്ചതല്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ മരണവും. നമ്മൾ ആഗ്രഹിക്കും പോലെയല്ല നമ്മുടെ മരണം വരിക. എവിടെ വെച്ചാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, ആരൊക്കെയാണ് അന്ന് ഉണ്ടാവുക, ആരൊക്കെയാണ് നമ്മുടെ നമസ്കാരത്തിൽ പങ്കെടുക്കുക, ആരൊക്കെയാണ് നമുക്ക് തസ്ബീഹ് ചെല്ലാൻ ഉണ്ടാവുക, ആരൊക്കെയാണ് റഹ്മാനായ റബ്ബിനോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉണ്ടാവുക, ഏത് പള്ളിപ്പറമ്പിലാ ഞാനും നിങ്ങളും ഉണ്ടാവുക എന്നൊന്നും പറയാൻ എനിക്കും നിങ്ങൾക്കും കഴിയില്ല. നമ്മുടെ ജീവിതം അവസാനിച്ച് നമ്മൾ മരണപ്പെടും. ഒന്നും ഈ ജീവിതമാകട്ടെ മരണമാകട്ടെ ഒന്നും നമ്മുടെ ആവശ്യപ്രകാരമല്ല, ഒന്നും നമ്മുടെ ഒന്നും ഉദ്ദേശത്തിനനുസരിച്ചല്ല, ഒന്നും നമ്മുടെ പ്രവർത്തനം കൊണ്ട് അല്ല സംഭവിക്കുന്നത്. എല്ലാം കണക്കാക്കുന്നതും അള്ളാഹുവിന്റെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് എന്ത്? അള്ളാഹുവാണ് അഖലഖൽ മൗത വൽ ഹയാത, ജീവിതവും മരണവും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്.
ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്തിനാണ് അള്ളാഹു നമുക്ക് ജീവിതം നൽകിയത്? ഈ ജീവിതത്തിന് ശേഷം ഒരു മരണം എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത്? ഭൗതികമായ ഈ നൈമിഷികമായ ജീവിതം സുഖിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയുള്ളതാണോ? അതിനു വേണ്ടിയുള്ളതാണോ അള്ളാഹു മനുഷ്യരെ ഇവിടെ സൃഷ്ടിച്ചു വിട്ടിട്ടുള്ളത്? അവരെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ജീവിതം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു പരീക്ഷാകാലമാണ്. പരീക്ഷാ സമയത്തിന്റെ സമാപ്തിയാണ് മരണം. ഈ പരീക്ഷാർത്ഥം റഹ്മാനായ റബ്ബ് ഓരോ മനുഷ്യനും പ്രവർത്തനാവസരം നൽകിയിട്ടുണ്ട്. ആ പ്രവർത്തിക്കാനുള്ള അവസരം നൽകി, എഴുതാനുള്ള കൃത്യമായ സമയം നൽകി, അതിനുള്ള ആരോഗ്യം നൽകി, അതിനുള്ളതായ ചിന്തകൾ നൽകി, അതിനുള്ള ചന്റേടം നൽകി, അവസരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. വിശ്വാസത്തിലൂടെ കർമ്മങ്ങളിലൂടെ ഓരോ വ്യക്തിയും നല്ലവനോ ദുഷിച്ചവനോ എന്ന് പ്രായോഗികമായി പ്രകടിപ്പിക്കാൻ കഴിയും. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. കൂടിച്ചേർന്നുണ്ടാകുന്ന ഒരു ബീജത്തിൽ നിന്ന് തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് അള്ള പറഞ്ഞത്. ഇന്ന ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. എന്തിനു വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? അവിടെ അള്ള പറഞ്ഞു നബ്തലീഹി, അവനെ പരീക്ഷിക്കുവാനായിട്ടാണ്. അങ്ങനെ അവന് നാം കേൾവി നൽകി, അവന് നാം കാഴ്ച നൽകി. ഇന്നാ ഹദൈനാഹു സബീല, തീർച്ചയായും നാം അവന് വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനാകുന്നു, ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനാകുന്നു, വ ഇമ്മാ കഫൂറ. എല്ലാം നൽകിയിട്ടും ചില ആളുകൾ നന്ദിയുള്ളവരാകും, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകും. ആ ശാക്കിരീങ്ങളിൽ പെടാൻ നമുക്ക് കഴിയണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. നന്മ തിന്മകൾ അനുഷ്ഠിക്കാൻ യോഗ്യത നൽകപ്പെട്ട മനുഷ്യരെ പോലുള്ള ഒരു സൃഷ്ടിയുടെ ജീവിതമോ മരണമോ ഉദ്ദേശത്തിൽ ഒരിക്കലും അത് ശൂന്യമാവുകയില്ല. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് നന്മയുടെ മാർഗം സ്വീകരിക്കുന്നുവോ അതോ തിന്മയുടെ വഴിയെ പോകുന്നുവോ, ഇതാകണം ചോദ്യം.
മനുഷ്യന് രണ്ട് മാർഗവും സ്വീകരിക്കാം, പക്ഷേ ഇതൊരു പരീക്ഷണമാണ്. എന്താണ് പരീക്ഷണം? മനുഷ്യൻ നന്മയുടെ വഴിയാണോ സ്വീകരിക്കുന്നത്? അവൻ നന്ദിയുടെ വഴി സ്വീകരിക്കുന്നവനാണോ? നന്ദി കേടിന്റെ വഴി സ്വീകരിക്കുന്നവനാണോ? അവൻ യഥാർത്ഥ തൗഹീദ് അംഗീകരിക്കുന്നവനാണോ? അതല്ല ശിർക്ക് ബിദ്അത്തുകളുമായി നിഷേധമായി നടക്കുന്നവനാണോ? അള്ളാഹ് ഏകനായ റഹ്മാനായ റബ്ബിന് വഴിപ്പെടുന്ന് ജീവിക്കുന്നവനാണോ? അല്ലാതെ താൻ തോന്നിയായി തോന്നിവാസിയായി ജീവിക്കുന്നവനാണോ? ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കുന്നത്. ഭൗതികമായ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതും പ്രയാസങ്ങളും ദുരിതങ്ങളും ബാധിക്കുന്നതുമെല്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ്. ലിയബ്ലുവക്കും എന്ന് അള്ളാഹു പറഞ്ഞു, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. വിവിധ സൂറത്തുകളിൽ അള്ളാഹു തആല അത് വചനങ്ങളിലൂടെ അള്ളാഹു തആല അത് ബോധ്യപ്പെടുത്തിയതാണ്. വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. നന്മ കൊണ്ടും തിന്മ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. ആരോഗ്യം തന്നും പരീക്ഷിക്കും, രോഗം തന്നും പരീക്ഷിക്കും, സമ്പത്ത് തന്നും പരീക്ഷിക്കും, ദാരിദ്ര്യം തന്നും പരീക്ഷിക്കും, കുട്ടികളില്ലാതെയും പരീക്ഷിക്കും, കുട്ടികളെ തന്നും പരീക്ഷിക്കും. നന്മ തന്നും തിന്മ കൊണ്ടും അള്ളാഹു തആല പരീക്ഷിക്കും. വ ഇലൈനാ തുർജഊൻ, നമ്മുടെ അടുത്തേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളും അറിയേണ്ടത് ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. എന്താ പരീക്ഷിക്കുക? വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞത് അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ ആരാണ്, ശാക്കിരീങ്ങളായി മാറുന്നവൻ ആരാണ്, നല്ല വിശ്വാസികളാകുന്നത് ആരാണ് എന്നതാണ് പരീക്ഷണം. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവകും അയ്യുഹും അഹ്സനു അമല. തീർച്ചയായും ഭൂമുഖത്തുള്ളതിനെ നാം അതിനെ ഒരു അലങ്കാരമാക്കിയിരിക്കുകയാണ്. മനുഷ്യരിൽ ആരാണ് ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നത് എന്ന് നാം പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്ക് ഈ സൗകര്യങ്ങളും സുഖങ്ങളും എല്ലാം അള്ളാഹു നൽകിയത് ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരാകുന്ന എന്നെയും നിങ്ങളെയും പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമുക്ക് മരണവും ജീവിതവും എല്ലാം നൽകിയിട്ടുള്ളത്. പരീക്ഷണത്തിൽ ആരാണ് നല്ല പ്രവർത്തനം ചെയ്യുന്നവൻ, ആരാണ് നല്ല അയ്യക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നല്ലത് ചെയ്യുന്നത് ആരാണെന്നാണ് അള്ളാഹു പരിശോധിക്കുന്നത്. അപ്പൊ എന്താണ് നല്ല പ്രവർത്തനം? എന്താണ് നല്ല പ്രവർത്തനം? ഏതൊരു കർമ്മം അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്നുവോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നുവോ, അതാണ് ഏറ്റവും നല്ല പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഹാനായ ഫുളൈൽ ഇബ്നു സിയാദ് റഹിമഹുല്ലാ പറഞ്ഞു, തീർച്ചയായും അമൽ അഖ്ലസുഹു വ അസ്വബുഹു, തീർച്ചയായും പിന്നെ അമൽ ഇഖ്ലാസ് ഉള്ളതാകണം. അള്ളാഹിന്റെ പൊരുത്തം മാത്രമേ ഏതൊരു കർമ്മത്തിനും ലക്ഷ്യമാക്കാവൂ. ദുനിയാവിന്റെ ഏതെങ്കിലും കാര്യലാഭങ്ങളോ ഏതെങ്കിലും സ്വാർത്ഥതകളോ പ്രത്യുപകാരമോ ഒന്നും ഒരു കർമ്മത്തിലും ലക്ഷ്യമാക്കരുത്. ഇഖ്ലാസ് ഉള്ളവരാകണം. സുന്നത്തിനോട് യോജിക്കുന്നതുമാണെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ഏറ്റവും നല്ല പ്രവർത്തനം. ഇഖ്ലാസ് ഇല്ലാതെയായാൽ, സുന്നത്തിനോട് യോജിക്കാത്തതാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു കാര്യമാണെങ്കിൽ, ബിദ്അത്താണെങ്കിൽ, അതിന് എത്ര നല്ലതാണെങ്കിലും എത്ര കൂടുതൽ ചെയ്താലും അള്ളാന്റെ റസൂല് പഠിപ്പിക്കാത്ത ഒരു വിഷയം ബിദ്അത്ത് എത്ര നല്ലതാണെന്ന് പറഞ്ഞ് നാം ന്യായീകരിച്ചാലും അതൊരിക്കലും നല്ല പ്രവർത്തനം ആവുകയില്ല എന്ന കൃത്യമായ ഒരു ബോധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായി നമുക്ക് നൽകിയ ഈ ജീവിതം അത് നല്ല കർമ്മങ്ങളെ കൊണ്ട് ഈ പരീക്ഷയിൽ വിജയിക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിക്കുവാനും അള്ളാഹുവെ നിന്റെ സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുവാനും ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.